നിങ്ങൾ ഇവിടെ തീർത്തോളൂ.
ഞങ്ങൾ പരാതി കൊടുത്തു, എന്നിട്ട് പോലും നടപടി സ്വീകരിച്ചിട്ടില്ല, നടപടി സ്വീകരിച്ചിട്ടില്ല.
നിങ്ങൾ എന്റെ സുഹൃത്തെ, നിങ്ങൾ അതിലേക്ക് നിങ്ങൾ അതിലേക്ക് എന്റെ സുഹൃത്തെ, ഞാൻ പറയുന്നതൊന്ന്
ഒരു മാസം കഴിഞ്ഞില്ലേ പരാതി കൊടുത്തിട്ട്?
ഇവിടെ പല
ഒരു
കേൾക്കൂ,
പ്രാവശ്യം
മാസം.
ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ,
കോ-
യെസ്.
ഞാൻ പറയുന്ന
കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് S D P I March police തടഞ്ഞു. മഴക്കാലം വരും മുമ്പ് ശുചീകരണ പ്രവൃത്തികൾ നടക്കാതെ അലംഭാവം നടത്തുന്ന കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് S D P I Kuttippuram panchayat committee Kuttippuram panchayat ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ടൗണിലെ അഴുക്കുചാലുകൾ അടഞ്ഞുകിടക്കുന്നത് മൂലം മഴ വന്നാൽ ടൗണിൽ വെള്ളക്കെട്ടുകൾ രൂപാന്തരപ്പെടുന്നത് പതിവ് കാഴ്ചയായി മാറി. കഴിഞ്ഞ വർഷം മഴ കനത്തതോടെ ടൗണിലെ പല പ്രദേശങ്ങളിലും വെള്ളം കയറിയിരുന്നു. ഈ വിഷയം മുന്നിൽ കണ്ട് ആഴ്ചകൾക്ക് മുമ്പ് നിവേദനം നൽകിയിട്ടും യാതൊരു നടപടിയും പഞ്ചായത്ത് സ്വീകരിച്ചില്ല. ശുചീകരണ പ്രവർത്തികൾ നടത്താതെ ഭരണസമിതി മുന്നോട്ട് പോയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് S D P I Kuttippuram panchayat committee president Naushad മുന്നറിയിപ്പ് നൽകി. സെക്രട്ടറിമാർ ജിന്ന് പോലെയാണെന്നും വർഷം തോറും മാറിക്കൊണ്ടിരിക്കുന്ന പ്രസിഡന്റുമാർ ലോബികളുടെ പിടിയിലാണെന്നും എസ് ഡി പി ഐ ആരോപിച്ചു. ടൗണിലെ പല ഭാഗങ്ങളിലും തെരുവിളക്കുകൾ കത്താതെ ഇരുട്ടിലാണ്. കുറ്റിപ്പുറത്ത് മാറി മാറി വരുന്ന യു ഡി എഫ് ഭരണസമിതി കെടുകാര്യസ്ഥതയാണ് പഞ്ചായത്ത് ഭരണത്തിൽ കാണിക്കുന്നതെന്നും അഭിപ്രായപ്പെട്ടു. പ്രതിഷേധത്തിന് K T Rasheed, Faisal Marath, P K Shajahan, Faisal Pallippadi, P K Saleem, Aneefa Haji എന്നിവർ നേതൃത്വം നൽകി. News bureau, Kuttippuram.
ഞങ്ങള് ഞങ്ങളെന്തിനാ ഞാൻ നിങ്ങൾ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ പരാതി നിങ്ങൾ ഇവിടെ തീർത്തോളൂ.
അല്ല, ഞങ്ങൾ പിന്നെ എന്താ ചെയ്യണ്ടേ? ഞങ്ങൾ പരാതി കൊടുത്തു, നടപടി സ്വീകരിച്ചിട്ടില്ല.
നിങ്ങൾ എന്റെ സുഹൃത്തെ, ഞാൻ പറയുന്നതൊന്ന്
ഒരു മാസം കഴിഞ്ഞില്ലേ പരാതി കൊടുത്തിട്ട്?
ഇവിടെ പല
ഒരു
കേൾക്കൂ,
പ്രാവശ്യം
മാസം.
ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ,
കോ-
യെസ് യെസ് യെസ്
ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. നിങ്ങൾക്ക്
കോളറ പോലത്തെ മാറാ രോഗങ്ങൾ വന്ന ടൗണാണിത്.
ഉണ്ട് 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 ഉണ്ട്. ജനങ്ങളുടെ പിന്നെ ഈ സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെ ഒന്നും നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല.
വിളിച്ചോളി, നിങ്ങൾ നിങ്ങൾ വിളിക്കേ.
ആ, ഇപ്പൊ ഈ മഴ കൊള്ളാൻ ഞങ്ങൾക്ക് അവിടെ സമരം ചെയ്യണം.
നമ്മളൊന്നേ പറയുന്നുള്ളൂ, ഇവിടുത്തെ അല്ല, അതല്ല, ഞങ്ങൾ കൊണ്ടോളാം, ഞങ്ങള് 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 മഴ കൊണ്ടോളാം.
ഞങ്ങൾക്കിപ്പൊ മഴ കൊള്ളാതെ അവിടെ സമരം ചെയ്യണോ?
അതില്ല, ഞങ്ങൾ മഴ കൊണ്ടോളാം.
ഞങ്ങളിപ്പോ പോകാൻ തീരുമാനിച്ചിട്ടില്ല.
ഞങ്ങൾ പോലീസ് ഇവിടെ മഴ കൊണ്ടില്ല.
സാർ, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിവേദനം കൊടുത്തിട്ട് ഒരു വ- ഒരു മാസമായി.
നിങ്ങൾ പോണ്ട, നിങ്ങൾ പോണ്ട, ഞങ്ങൾ ഇവിടെ നിന്നോളാം. അതല്ല, ഒരു അത് അതായിക്കോട്ടെ, അത് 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 നിങ്ങൾ സമരം ചെയ്തു, അതൊന്നും നമ്മുടെ പ്രശ്നമല്ല.
പിന്നെ അതിൽ വർഷം വർഷം ഞങ്ങൾ നിവേദനം കൊടുക്കുന്നുണ്ട്.
ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ പ- പിന്നെ സർക്കാർ ഓഫീസ് പ്രവർത്തനം നടക്ക നടത്തേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
യെസ് യെസ്
അത് ഞങ്ങളതിനെ തടസ്സപ്പെടുത്തുന്നില്ല.
നിങ്ങൾ നിങ്ങൾ അവരുടെ ജോലി തടസ്സപ്പെടുത്തുകയോ ഇതിലേക്ക് ക്രിമിനൽ
ഞങ്ങളെ മഴ ചെയ്യാത്ത സ്ഥലത്തല്ലേ.
ഞങ്ങൾ മുകളിലോട്ടൊന്നും കേറുന്നില്ല.
ട്രസ്പാസസ് നടക്കുകയോ ചെയ്താൽ നിങ്ങൾ
മുന്നേ കഴിഞ്ഞ ആഴ്ചയിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്ന് സെക്രട്ടറി നമ്മോട് പറയുകയുണ്ടായി. ഒരാഴ്ച പിന്നിട്ടിട്ടും മഴക്കാലം വന്നു കഴിഞ്ഞു. ഓടകളൊക്കെ ആകെ മലിനമായി കിടക്കുകയാണ്. അതിന് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഒരു നടപടിയും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടി ഈ രീതിയിലുള്ള ഒരു സമരവുമായി ഇപ്പോൾ വളരെ സമാധാനപരമായ രീതിയിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ മുഴുവൻ പ്രവർത്തകരെയും സംഘടിപ്പിച്ചുകൊണ്ട്.